പശ്ചിമേഷ്യയിലെ ഇറാന്റെ സഖ്യകക്ഷികളെ പരാജയപ്പെടുത്തുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടതിനാൽ യു എസ് തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ആയുധശക്തി കൊണ്ട് ഇസ്രായേലിന് നേടാൻ കഴിയാത്ത ലക്ഷ്യം എന്തു വില കൊടുത്തും നേടുകയെന്നതാണ് യു എസിന്റെ താൽപര്യം. ഇറാനിൽ ഭരണമാറ്റമുണ്ടാക്കുന്നതിന് മുമ്പ് പ്രദേശത്തെ ജനങ്ങളെ പ്രതിരോധമില്ലാത്തവരാക്കി മാറ്റുകയെന്നതാണ് ആത്യന്തിക ലക്ഷ്യം. ഇസ്രായേൽ നിരന്തരം വ്യോമാക്രമണം നടത്തിയിട്ടും ലബനാൻ സൈന്യം രാജ്യത്തെ സംരക്ഷിക്കാൻ പോരാടിയില്ല. പകരം ഹിസ്ബുള്ളയാണ് ആ ചുമതല ഏറ്റെടുത്തത്. ഇസ്രായേലുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിന് ലബനാൻ സർക്കാർ വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടു. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് മറുപടിയായി ഹിസ്ബുള്ള കരാർ പാലിക്കാൻ തീരുമാനിച്ചു. അവർ സയണിസ്റ്റുകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ നിർത്തി. തെക്കൻ ലബനാനിലെ സൈനിക സംവിധാനങ്ങൾ നീക്കവും ചെയ്തു. എന്നിരുന്നാലും വെടിനിർത്തലിന്റെ ആദ്യ ദിവസം മുതൽ തന്നെ ഇസ്രായേലികൾ വ്യോമാക്രമണം നടത്തുകയും തെക്കൻ ലബനാനിൽ നിന്ന് പിൻവാങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചായിരുന്നു ഈ കയ്യേറ്റം. വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ട ശേഷം ഇസ്രായേൽ ഏറ്റവും കുറഞ്ഞത് നാലായിരം തവണ അത് ലംഘിച്ചു. എന്നാൽ ലബനാൻ പ്രധാനമന്ത്രി നവാഫ് സലാമോ പുതിയ പ്രസിഡന്റ് ജോസഫ് അഔനോ രാജ്യത്തെ പ്രതിരോധിക്കാൻ ശ്രമിച്ചില്ല. പകരം ലബനാനെ സംരക്ഷിക്കാൻ കഴിവുള്ള ഏക ശക്തിയായ ഹിസ്ബുള്ളയുടെ നിരായുധീകരണത്തിന് ലബനാൻ സർക്കാർ സമ്മർദ്ദം ചെലുത്തി. ഹിസ്ബുള്ളയെ ഇസ്രായേൽ പരാജയപ്പെടുത്തിയെന്നും ഇനി ലബനാൻ സർക്കാരിൽ ഇടപെടാൻ അനുവദിക്കരുതെന്നും യു എസ് മുൻ പ്രതിനിധി മോർഗൻ ഒർട്ടാഗസ് ഫെബ്രുവരിയിൽ പ്രസ്താവിച്ചിരുന്നു. തെക്കൻ ലബനാനിൽ നിന്നും ഇസ്രായേൽ പിന്മാറുന്ന സമയപരിധിയിൽ യു എസ് ഭരണകൂടം വളരെ പ്രതിജ്ഞാബദ്ധമാണ് എന്നും അന്നയാൾ അവകാശപ്പെട്ടു. തെക്കൻ ലബനാൻ അതിർത്തിയിലെ അഞ്ച് സ്ഥലങ്ങളിൽ നിന്നും പിൻവാങ്ങാൻ ഇസ്രായേൽ വിസമ്മതിച്ചിട്ടും യു എസ് ലബനാൻ സർക്കാരുകൾ അതിൽ ഒന്നും ചെയ്തില്ല. പകരം ഹിസ്ബുള്ളയുടെ പൂർണ്ണ നിരായുധീകരണമാണ് ആവശ്യപ്പെട്ടത്. ഹിസ്ബുള്ള അമൽ വോട്ടില്ലാതെ അധികാരത്തിൽ വരില്ലായിരുന്ന പ്രസിഡന്റ് ജോസഫ് ഔൻ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാൻ ബലം പ്രയോഗിക്കില്ലെന്നും മറിച്ച് ചർച്ചകൾക്ക് പ്രാധാന്യം നൽകുമെന്നും തുടക്കത്തിൽ പറഞ്ഞു. എന്നിരുന്നാലും ഹിസ്ബുള്ളയെ ലബനാൻ സൈന്യത്തിൽ സംയോജിപ്പിക്കുക എന്ന ആശയത്തെ യു എസ് സർക്കാർ ശക്തമായി എതിർത്തു. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാൻ ഇതിലും നല്ല മറ്റൊരു സമയമില്ലെന്നാണ് ജൂതലോബിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന Washington Institute for Near East Policy ഏപ്രിലിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനം പറയുന്നത്. നിരായുധീകരണ സമയത്ത് അക്രമാസക്തമായ ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുമെന്ന് യു എസ് സർക്കാർ പ്രതീക്ഷിക്കുന്നതായും ഈ ലേഖനം പറയുന്നു. ഇറാഖ് ഭരണകൂടവും സമാനമായ അക്രമാസക്ത ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കുന്നതിനാണ് ശ്രമിച്ചത്. പോപ്പുലർ മൊബിലൈസേഷൻ യൂണിറ്റുകളെ അഥവാ പി എം യുകളെ ഇറാഖി സൈന്യത്തിൽ ചേർക്കണമെന്ന ഇറാഖി സർക്കാരിന്റെ നിലപാട് ശരിയല്ലെന്നാണ് യു എസ് പറയുന്നത്. രാജ്യത്തെ വിവിധ പ്രതിരോധ സംഘങ്ങളെ തകർക്കാൻ മാർച്ചിൽ തന്നെ യു എസ് ഇറാഖി ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഗസക്കും ലബനാനും പിന്തുണ നൽകുന്ന ഇസ്ലാമിക് റെസിസ്റ്റന്റ് ഇൻ ഇറാഖ് എന്ന പേരിലുള്ള ഒരു കൂട്ടായ്മയെ ഒഴിവാക്കണമെന്ന് U S State Secretary Pete Hegseth Iraqi പ്രധാനമന്ത്രി മുഹമ്മദ് അൽ സുഡാനിയോട് നേരിട്ട് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്.
പി എം യുകളെ ഇറാഖി സൈന്യത്തിൽ ചേർക്കാനുള്ള ബില്ല് ഉപേക്ഷിക്കാനാണ് U S state secretary Marco Rubio കഴിഞ്ഞ മാസം ഇറാഖി പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടത്. ഇറാഖിലെ ജനപ്രതിനിധി കൗൺസിൽ ബില്ല് പാസാക്കിയാൽ ഉപരോധവും മറ്റു നടപടികളും സ്വീകരിക്കുമെന്നാണ് യു എസ് ഭീഷണിപ്പെടുത്തിയത്. I S സംഘടനയെ നേരിടാനാണ് രണ്ടായിരത്തി പതിനാലിൽ പി എം യു രൂപീകരിച്ചത്. നിലവിൽ ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തിയെട്ടായിരം പേർ അതിന്റെ ഭാഗമാണ്. പി എം യുകളിലെ ചില വിഭാഗങ്ങൾക്ക് ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സുമായും ബന്ധമുണ്ടെന്നതാണ് ഇതിന് ഒരു കാരണം. തങ്ങളുടെ ആവശ്യങ്ങൾ പാലിക്കാൻ അമേരിക്ക ഇപ്പോൾ ഇറാഖിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ബെയ്റൂത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തെ കൊണ്ട് ഹിസ്ബുള്ളക്കെതിരെ നിലപാട് പറയിപ്പിക്കുന്നതിൽ അവർ വിജയിക്കുകയുണ്ടായി. അതേസമയം ഗസയിലെ ഹമാസിനെ നിരായുധീകരിക്കണമെന്നും ട്രംപ് ഭരണകൂടം ആവശ്യപ്പെടുന്നു. ഫലസ്തീനി ജനതയുടെ സുരക്ഷയ്ക്ക് ഒരു ഉറപ്പും നൽകാതെയാണ് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. ബലപ്രയോഗത്തിലൂടെ ശ്രമിച്ച് പരാജയപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കാനാണ് യു എസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇറാഖിലെ പി എം യുവിന്റെ കഴിവുകളെക്കുറിച്ച് വാഷിംഗ്ടൺ ഉത്കണ്ഠാകുലരാണെന്ന് വ്യക്തമാണ്. ഇറാനുമായി ഇനിയൊരു ഏറ്റുമുട്ടലുണ്ടായാൽ പി എം യുകളും രംഗത്തുണ്ടാവാം. ഫലസ്തീനികളെ പട്ടിണിക്കിട്ട് കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന് യു എസ് വിശ്വസിക്കുന്നു. അതേസമയം നിരായുധീകരണ പ്രക്രിയ ലബനാനിൽ ആഭ്യന്തര യുദ്ധത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യും. പ്രതിരോധ സംഘടനകൾ ദേശീയ സുരക്ഷയ്ക്ക് അനിവാര്യമാണെന്ന് ഫലസ്തീൻ, ഇറാഖ്, ലബനാൻ എന്നീ രാജ്യങ്ങളിലെ അറബ് ജനതകൾക്ക് അറിയാം. ലബനാന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഹിസ്ബുള്ള രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഇസ്രായേലി അധിനിവേശമായിരുന്നു അതിന് കാരണം. ഏകദേശം ഇരുപതിനായിരം പേരെ ഇസ്രായേലികൾ കൊലപ്പെടുത്തി. ഒടുവിൽ ലബനാനുമായി കരാറിലെത്തി. കരാറിന്റെ ഭാഗമായി പ്രതിരോധ ഗ്രൂപ്പുകൾ നിരായുധീകരിക്കുകയും പി എൽ ഒ നേതൃത്വം ലബനാൻ വിട്ടു തുണീഷ്യയിലേക്ക് പോവുകയും ചെയ്തു. ഇതിന് പിന്നാലെ ആയിരക്കണക്കിന് ഫലസ്തീനികളെയും ഷിയ മുസ്ലിങ്ങളെയും ഇസ്രായേലി സൈന്യം കൊലപ്പെടുത്തി. കൂടാതെ തെക്കൻ ലബനാൻ പിടിച്ചെടുത്തു. രണ്ടായിരത്തിൽ തെക്കൻ ലബനാനിൽ നിന്നും ഇസ്രായേൽ പിൻവാങ്ങുന്നതിനുള്ള ഒരേയൊരു കാരണം ഹിസ്ബുള്ളയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ആറിൽ ഇസ്രായേലി സൈന്യം വീണ്ടുമെത്തി. പക്ഷേ അധിനിവേശ ശ്രമം വിജയിച്ചില്ല. സമുദ്രാതിർത്തി ഉപയോഗിക്കാൻ ലബനാൻ സർക്കാരിനെ അനുവദിച്ചില്ലെങ്കിൽ യുദ്ധം നടത്തുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു. ഇതോടെ യു എസ് ഇടപെട്ട് സമുദ്രാതിർത്തി പ്രശ്നം തീർത്തു. ഇതോടെ സമുദ്രത്തിലെ പ്രകൃതിവാതകം ഉപയോഗിക്കാൻ ലബനാൻ സർക്കാരിന് സാധിച്ചു. യു എസിന്റെ താൽപ്പര്യങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ലബനാൻ സൈന്യത്തിന് തന്ത്രപരമായ ആയുധങ്ങൾ കൈവശം വെക്കാൻ വിലക്കുണ്ട്. അതായത് അയൽ രാജ്യമായ സിറിയയിൽ നിന്നുള്ള കലാപകാരികളെ നേരിടാൻ പോലും അവർക്ക് സാധിക്കില്ല. പക്ഷേ ഹിസ്ബുള്ളക്ക് വലിയ പോരാട്ടശേഷിയുണ്ട്. ലബനാൻ സർക്കാരിന് നാശമുണ്ടാവണമെന്ന നിലപാട് അവർ ഒരിക്കലും സ്വീകരിച്ചിട്ടുമില്ല. ഹിസ്ബുള്ള നിരായുധീകരിക്കപ്പെട്ടാൽ അത് ആഭ്യന്തര യുദ്ധമുണ്ടായാലും സാധ്യമല്ല. യു എസ് ഇസ്രായേൽ സംയുക്ത അധിനിവേശമുണ്ടായാൽ പോലും സാധ്യമല്ല.
ലബനാൻ തൊട്ടടുത്ത സിറിയയിലെ പോലെ സ്ഥിരതയോ സുരക്ഷയോ ഇല്ലാത്ത സംവിധാനമാവും. സിറിയയിലെ അൽ സുവൈദ പ്രദേശത്ത് നടന്നതുപോലുള്ള അക്രമങ്ങളും അലവി വിഭാഗങ്ങളുടെ കൂട്ടക്കൊലകളും പോലുള്ള സംഭവങ്ങൾ ലബനാനിലും സംഭവിക്കും. സിറിയയിലെന്ന പോലെ ഇസ്രായേൽ തെക്കൻ ലബനാനിൽ കൂടുതൽ പ്രദേശങ്ങൾ കൈവശപ്പെടുത്താനും എണ്ണമറ്റ ഗ്രാമങ്ങൾ വംശീയമായി കീഴടക്കാനും നീങ്ങും. അതേസമയം ഇഷ്ടാനുസരണം ആക്രമണം നടത്താനുള്ള അധികാരവും നിലനിർത്തും. ഹിസ്ബുള്ള നിരായുധീകരിക്കപ്പെട്ടാൽ ഒരു രാജ്യമെന്ന നിലയിൽ ലബനാന് നിലനിൽക്കാനാവില്ല. പി എൽ ഒയുടെ ലബനാൻ അനുഭവം, വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീൻ അതോറിറ്റിയുടെ അനുഭവം എന്നിവയെക്കുറിച്ച് ഗസയിലെ ഹമാസിന് നല്ല ബോധ്യമുണ്ട്. ആയുധം താഴെ വെച്ച ഫലസ്തീൻ അതോറിറ്റി പ്രതിരോധ പ്രവർത്തനങ്ങളെ ഭീകരതയായി ചിത്രീകരിച്ചു. കൂടാതെ സയണിസ്റ്റുകളുടെ ഭൂമി കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയും ചെയ്തു. എന്നിട്ടും ഫലസ്തീൻ അതോറിറ്റിയുടെയോ പുതിയ സിറിയൻ അധികാരികളുടെയോ കീഴടങ്ങൽ ഒരിക്കലും പര്യാപ്തമല്ല. ഇസ്രായേലികളും യു എസും ഇപ്പോഴും അവരെ ഞെരുക്കാനും അവരുടെ ജനങ്ങളെ ബോംബിടാനും അവരുടെ ഭൂമി കൈവശപ്പെടുത്താനും അനന്തമായ അസ്ഥിരത സൃഷ്ടിക്കാനും പ്രവർത്തിക്കുന്നു. ഗസയിലെ വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യയിലെ സമാധാനത്തിനുള്ള പ്രാഥമിക തടസ്സമായ ഇസ്രായേലിനെ ഇല്ലാതാക്കണമെന്ന ധാരണ അറബികൾക്കിടയിൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇറാന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധ അച്ചുതണ്ടിനെ നിരായുധീകരിക്കാനുള്ള നീക്കങ്ങൾ, പ്രത്യേകിച്ചും ബലം പ്രയോഗിച്ചുള്ള നീക്കങ്ങൾ, ഉദ്ദേശിച്ച ഫലത്തിന് വിപരീതമായിരിക്കും കൈവരിക്കുക. ഈ ഗ്രൂപ്പുകളെ പരാജയപ്പെടുത്തുന്നതിന് പകരം അവർക്ക് കൂടുതൽ പിന്തുണ നൽകാനും കൂടുതൽ ആക്രമണാത്മക നയങ്ങൾ പിന്തുടരാൻ പ്രേരിപ്പിക്കുകയുമായിരിക്കും അറബികൾ ചെയ്യുക. ഈ ഗ്രൂപ്പുകളെല്ലാം വലിയ തോതിലുള്ള ജനപിന്തുണ അനുഭവിക്കുന്നവരാണ്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഫലസ്തീനികളുടെ മൂല്യങ്ങളിൽ നിന്നും ദേശീയ ദൗത്യത്തിൽ നിന്നും വേർപിരിക്കാൻ കഴിയില്ല. നിരായുധീകരണം കൈവരിക്കാൻ കഴിയുന്ന ഒരു തന്ത്രവും വികസിപ്പിച്ചെടുക്കാൻ ശത്രുക്കൾക്ക് സാധിച്ചിട്ടില്ല. അതിനാൽ തന്നെ എല്ലാ തലങ്ങളിലും ഈ ശ്രമങ്ങൾ പരാജയപ്പെടും. ഇതൊക്കെയാണെങ്കിലും തങ്ങളുടെ ലക്ഷ്യം പിന്തുടരുന്നതിന്റെ ഭാഗമായി മാരകമായ ആഭ്യന്തര യുദ്ധത്തിന് യു എസ് ശ്രമിക്കുന്നു. യഥാർത്ഥ തന്ത്രം ആഭ്യന്തര സംഘർഷങ്ങൾ സൃഷ്ടിക്കുക എന്നതാണെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ അവർക്ക് മുന്നിൽ മറ്റു വഴികളില്ലെന്ന് വ്യക്തം.